ഹലോ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതൊരു ലോങ് വീഡിയോ ആയിപ്പോയി. ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് ഈ ഒരു മിനിറ്റിൽ ഞാൻ ഈ കഥയെല്ലാം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമുക്ക് ഒരു മിനിറ്റിൽ ഇത് തയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, ഇങ്ങനൊരു വീഡിയോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. സോ അതുകൊണ്ട് ഞാനിത് ലെങ്തി വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇതൊരു ഹെയർ സ്ട്രൈറ്റനിങ് വീഡിയോ ആണ്. അപ്പം നേരത്തെ ഒരു വീഡിയോ ഞാൻ പണ്ടെപ്പോഴോ ചെയ്തിട്ടുണ്ട്. ഇത് Beginners ഇനൊക്കെ പറ്റിയതും അന്ന് എനിക്കൊന്ന് ക്രിമ്പറും കൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇത് ഞാൻ നോർമൽ ഒരു സ്ട്രൈറ്റ്നറും കൊണ്ട് സ്ട്രൈറ്റ് ചെയ്ത് കാണിക്കാം. അപ്പം അതിനകത്ത് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ പിന്നെ കുറച്ച് ക്ഷമ വേണം. നമ്മൾ എടുത്തു ചാടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കുറച്ച് ക്ഷമ വേണം. കാരണം ഇത് ചുരുണ്ടിരിക്കുന്ന സാധനം നമുക്ക് നേരെയാക്കി കൊണ്ടുവരണമല്ലോ. അപ്പം അതിന് കുറച്ച് ടൈം എടുക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഈ തലയോട്ടിയൊക്കെ നല്ലതായിട്ട് വേർക്കുമ്പോൾ ഈ ചുരുണ്ട് ചുരുണ്ട് പെട്ടെന്ന് അങ്ങ് ചുരുളാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അന്നേരം അത് കുറച്ച് ടാസ്ക്കാണ് ഗൈസ്. ഇപ്പം അത് ഇപ്പോഴത്തെ ക്ലൈമറ്റിന് സത്യം പറഞ്ഞാൽ അത് കുറച്ച് ടാസ്ക്കാണ്. നമ്മൾ എത്ര അയൺ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോഴല്ല, മറ്റേന്നൊക്കെ വെച്ചാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നു. ഇപ്പം അത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പിന്നെ ഹെയർ സ്പ്രേ ഒക്കെ അടിച്ചാൽ ഓക്കെ ആയിരിക്കും. പക്ഷേ ഹെയർ സ്പ്രേ അങ്ങനെ റെഗുലർ യൂസിന് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഗേൾസിന് വേണ്ടിയിട്ട് മാത്രമുള്ളത്. അതുകൊണ്ട് ബാക്കി എല്ലാവരും അങ്ങോട്ട് മാറി നിന്നു, ബാക്കി എല്ലാവരും വീട്ടിൽ പോക്കോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഗേൾസ് മാത്രം, അല്ലെങ്കിൽ മുടി സ്ട്രേറ്റ് ചെയ്യാൻ അത് ഇത്ര മുടിയുള്ള ബോയ്സിനും കാണാൻ വിരോധമൊന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പം ആദ്യം ഞാൻ മുടി, എൻ്റെ മുടി ഫുൾ കെട്ടും ഇതൊക്കെ ആയിരുന്നു. സോ ഞാനാണെങ്കിൽ അത് നല്ലതായിട്ട് കൈ കൊണ്ട് കോതി, അത് കഴിഞ്ഞിട്ട് ചീപ്പും കൊണ്ട് ചീകി. അത് കഴിഞ്ഞിട്ട് വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഹെയർ സീറമാണ്. നമുക്ക് ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേയോ ഹീറ്റ് പ്രൊട്ടക്റ്റൻറ്റ് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇതില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒരു ഹെയർ സീറം യൂസ് ചെയ്താലും മതി, കുഴപ്പമില്ല, ഒപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ നന്നായിട്ട് പാർട്ടീഷൻ ചെയ്യണം. ഒന്ന് നമുക്ക് നടുക്കൂന്ന് ഫുൾ എടുക്കണം. പിന്നെ അതിനെ ഒരു ആറ്, ഇപ്പം എൻ്റെ മുടിക്ക് വലിയ ഉള്ളില്ലാത്തതുകൊണ്ട് ഞാൻ നാലെണ്ണത്തിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. നല്ല ഉള്ളുള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പം എട്ട് ഇതായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിരിക്കും ചെയ്യാൻ. എൻ്റെ മുടിക്ക് വലിയ ഉള്ളില്ലാത്തതുകൊണ്ട് എനിക്ക് ഈസി ആയിരുന്നു, നാലെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. പിന്നെ വീഡിയോയിൽ ഞാനാണെങ്കിൽ ഇപ്പം പാർട്ടീഷൻ ചെയ്യുമ്പോൾ സാധാരണ ക്ലിപ്പൊക്കെ കുത്തി ഭയങ്കര കുറച്ച് ഭംഗിയിലായിരിക്കും വെക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഞാനൊരു ഹെയർ ബാൻഡ് എടുത്തിട്ട് മുകളിലോട്ട് ടൈ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ കൺവീനിയൻറ്റ് അതുപോലെ ചെയ്യാം. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ താഴ്ഭാഗം വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. ഇല്ല മേളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ താഴെ നമുക്ക് എന്താ ഈ മേൽവശം ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഈ സ്ട്രെയിറ്റ് ചെയ്തത് പിന്നെയും കെട്ടി വെച്ചാൽ അത് എഗെയിൻ പെട്ടെന്ന് ചുരുണ്ടു പോകും. സോ അതുകൊണ്ട് നമുക്ക് താഴെ നിന്ന് അയൺ ചെയ്ത് വരുന്നതായിരിക്കും എപ്പോഴും കുറച്ചുകൂടെ കൺവീനിയൻറ്റ് വേ. പിന്നെ ഇതുപോലെ ചെറിയൊരു ചീപ്പുള്ളതായിരിക്കും നല്ലത്. ഒരുപാട് വലിയ ചീപ്പൊന്നും ആരും എടുക്കല്ല്. നമ്മൾ നോർമലി എനിക്ക് തോന്നുന്നു എല്ലാവരും ചെറുതായിരിക്കാം യൂസ് ചെയ്യുന്നത്. അതല്ല വലുത് യൂസ് ചെയ്യുന്നവർ ഈ അയൺ ചെയ്യുമ്പോൾ മാത്രം നിങ്ങളൊന്ന് എന്താ ചെറുത് യൂസ് ചെയ്യണേ. എന്നിട്ട് ഈ പറയുന്ന പോലെ ഒരു ഇതിൽ തന്നെ നമ്മൾ ഒരു സ്ട്രാൻഡ്സിൽ തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ടൈമെങ്കിലും ചെയ്യണം. പിന്നെ നിങ്ങളുടെ മുടിയുടെ എന്താ ഉള്ളും പിന്നെ അതിൻ്റെ ഒരു ടെക്സ്ചറും ഒക്കെ അനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. പിന്നെ എപ്പോഴും നമുക്ക് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് വരുന്നത് റൂട്ടിൻ്റെ ആ ഭാഗത്തോട്ട് പോകുമ്പോഴായിരിക്കും. സോ അവിടെ ചെയ്യുമ്പോൾ വേണം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാൻ. അവിടെ ബാക്കിയെല്ലാം ചെയ്തിട്ട് അവിടെ വിട്ടുപോലെ ഭയങ്കര വൃത്തികേടായി പോകും. അപ്പോൾ അത് നമുക്ക് എയ്തർ നമുക്ക് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, അതല്ല മിററിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സോ എനിക്കിപ്പം കുറച്ച് നാളുകളായിട്ട് ശീലമായതുകൊണ്ട് മിറർ ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അപ്പം നിങ്ങളത് ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളത് നമുക്ക് ആ ടെക്സ്ചർ മനസ്സിലാവില്ല. സോ നിങ്ങളത് നോക്കിയിട്ടിങ്ങനെ അയൺ ചെയ്ത് കൊടുക്കണം. പിന്നെ റൂട്ട് എസ്പെഷ്യലി ഞാൻ പറഞ്ഞ പോലെ ഇപ്പം പെട്ടെന്ന് വെറ്റാവുന്നുണ്ടല്ലോ. സോ അതുകൊണ്ട് നമ്മൾ കുറച്ച് ടാസ്ക്കായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം അത് നല്ല ക്ഷമയോടെ വേണം ഇരുന്ന് ചെയ്യാൻ. പിന്നെ ഇത് വലിയ ടൈം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ സ്പീഡും വൃത്തിയൊക്കെ അനുസരിച്ച് ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗവും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ടോപ്പ് പോർഷന് എന്ത് ചെയ്യാം. അപ്പോൾ അതും എഗെയിൻ ഈ പറഞ്ഞ പോലെ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ മേളിൽ രണ്ട് സെക്ഷനായിട്ട് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നാലായിട്ട് എടുത്താൽ അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പിന്നെ ടോപ്പ് പോർഷൻ ചെയ്യുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അറിയാതെ ഫ്രണ്ടിൽ നിന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് പോകും. പക്ഷേ വലിയ കുഴപ്പം ഉള്ള ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം പിന്നീട് അവിടെ വേറെ മുടിയൊന്നും ഡിസ്റ്റർബ് ചെയ്യാൻ കിടപ്പില്ലല്ലോ. സോ നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ടോ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ചെയ്തിട്ട് ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് മാറ്റി മാറ്റി സെക്ഷൻ ബൈ സെക്ഷനായിട്ട് നോക്കുമ്പോൾ എവിടെയെങ്കിലും ചുരുൾച്ച ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതും നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ പിന്നെന്തുവായിരുന്നു? ആ പിന്നെ ഈ ഫ്രണ്ടിലത്തെ മുടിയൊക്കെ ഉണ്ടല്ലോ, ചെവിയുടെ കുറച്ച് മുന്നിലായിട്ട് വരുന്നത്, അതൊക്കെ ആയിരിക്കും പിന്നെ ചുരുണ്ട് കിടക്കുന്നത്. സോ അത് മുടി നമ്മൾ മാറ്റിയിട്ട് ആ കുഞ്ഞു മുടിയെല്ലാം എടുത്ത് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. അതുപോലെ രണ്ട് സൈഡും ചെയ്യണം. പിന്നെ ഫ്രണ്ടിലും നോക്കണം എല്ലാം ഓക്കെയാണോ. പിന്നെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ഈ ക്രൗൺ ഏരിയ, അവിടൊക്കെയാണ് പൊതുവെ നമ്മൾ വിട്ടുപോകുന്ന സ്ഥലങ്ങൾ. സോ അത് നന്നായിട്ട് വീണ്ടും വീണ്ടും അവിടെ തന്നെ ഒന്ന് ചെയ്താൽ, ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ വന്ന് പിന്നെ നമ്മൾ ഡെയിലി തലയൊന്നും കുളിക്കുന്നില്ല. അപ്പം തല കുളിച്ചിട്ട് അന്നത്തെ ദിവസം പിന്നെ ഇങ്ങനെ അങ്ങ് അയൺ ചെയ്ത് വെച്ചാൽ പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പം അടുത്ത തല കുളിക്കുന്നിടം വരെ ഇത് ഇരുന്നോളും. എനിക്ക് അത്രയും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ ഒരു ഡിഫറൻസ് വരും, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് മാനേജബിൾ, അത്ര അങ്ങ് ചുരുണ്ടങ്ങ് ഇതാവുന്നില്ല. ബൈ the by, ഞാൻ വീഡിയോയിൽ ഇത്രയും എക്സ്പ്രഷൻ ഇട്ട് തകർക്കുന്ന എന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അങ്ങനെ എക്സ്പ്രഷൻ ഇട്ടതല്ല, പൊതുവേ അങ്ങനെ ഈ ഹെയർ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ മുഖത്തെ, എൻ്റെ എന്നല്ല, എനിക്ക് തോന്നുന്നു തന്നെ ചെയ്യുന്നവരുടെ എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എക്സ്പ്രഷൻ. ഭയങ്കര ഭീകര എക്സ്പ്രഷനായിട്ട് എനിക്ക് തോന്നുന്നത്. ആ അത് സാരമില്ല. അപ്പോൾ ഓൾമോസ്റ്റ് ഇത്ര ഞാൻ എല്ലാം പറഞ്ഞു. ഒന്ന് നമ്മൾ ക്രൗൺ പോർഷൻ നോക്കണം, പിന്നെ ഫ്രണ്ടിലെ ചെവിയുടെ ഫ്രണ്ടിലത്തെ പോർഷൻ, പിന്നെ വേറെന്തുവായിരുന്നു പറഞ്ഞത്, ആ താഴേന്ന് ചെയ്ത് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും പോയി ഹെയറൊക്കെ സ്ട്രെയിറ്റനിങ് ചെയ്ത് സുന്ദരി സുന്ദരന്മാരാവൂ. അപ്പം എല്ലാവർക്കും ടാറ്റ.